സർക്കാരിന്റെ പുതിയ മദ്യനയം വൈകുമെന്ന വാർത്ത വരുന്നു. മദ്യനയത്തിന് അനുമതി നൽകുന്നത് കൂടുതൽ ചർച്ചകൾക്ക് ശേഷം മതി എന്ന് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കള്ള് ഷാപ്പുകളുടെ ദൂരപരിധിയും ടൂറിസം കേന്ദ്രങ്ങളിൽ ഡ്രൈ ഡേയിൽ മദ്യം നൽകുന്നതും സംബന്ധിച്ച അവ്യക്തതയാണ് തീരുമാനം നീളാൻ കാരണം. ടി വി പ്രസാദ് നമുക്കൊപ്പം. ടി വി പ്രസാദ്, മദ്യനയം വൈകുന്നത് അല്ലെങ്കിൽ അനുമതി നൽകുന്നതിന് ഇനിയും ചർച്ചകൾ വേണം എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതിന്റെ പശ്ചാത്തലം.
Sujaya, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തിലേക്കുള്ള മദ്യനയമാണ് ഇന്ന് അംഗീകരിക്കാനിരുന്നത്. ഇന്ന് മദ്യനയം അവതരിപ്പിച്ചപ്പോഴാണ്, അജണ്ടയായി വന്നപ്പോഴാണ് അതിൽ എതിർപ്പ് ഉയർന്നത്. എതിർപ്പ് തന്നെ പറയാം, കാരണം കൂടുതൽ ചർച്ച ആവശ്യം ആവശ്യമുള്ള വേണ്ടതുണ്ട് എന്ന് ചില മന്ത്രിമാർ പറയുകയായിരുന്നു. അതിലൊന്ന് പ്രധാനപ്പെട്ടത് ഡ്രൈഡേ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഡ്രൈഡേ സംസ്ഥാനത്ത് പിൻവലിക്കാനുള്ള നീക്കം നേരത്തെ തന്നെ നടന്നിരുന്നു. അതായത് വിദേശത്ത് നിന്ന് വരുന്ന വരുന്നവർക്കും അതുപോലെ തന്നെ മറ്റ് പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നവർക്കും ഈ ഒന്നാം തീയതി മദ്യം കിട്ടുന്നില്ല എന്നുള്ളത് സംസ്ഥാനത്തിൻ്റെ ടൂറിസത്തെയും അതുപോലെ തന്നെ വ്യവസായത്തെയും എല്ലാം ബാധിക്കും എന്ന രീതിയിലുള്ള ചർച്ച സജീവമായിരുന്നു. അത് സംബന്ധിച്ച് ആ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ചർച്ചയും നടന്നതാണ്. അതിൻ്റെ മിനിറ്റ്സ് ഉൾപ്പെടെ പുറത്തും വന്നതാണ്. ഈ ഘട്ടത്തിലാണ് ഡ്രൈഡേ എങ്ങനെ നടപ്പാക്കുമെന്നത് സംബന്ധിച്ചുള്ള ചർച്ച സജീവമായി നടന്നതും. ഇപ്പോഴുള്ള ഒരു ആലോചന എന്ന് പറയുന്നത് ഡെസ്റ്റിനേഷൻ ടൂറിസം ഡെസ്റ്റിനേഷൻ സ്ഥലങ്ങളിൽ, കേന്ദ്രങ്ങളിൽ ഈ പറയുന്ന ഡ്രൈഡേ നട ഡ്രൈഡേ ഒഴിവാക്കാനുള്ള തീരുമാനം, ഒപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന ഫംഗ്ഷനുകൾ നടക്കുന്ന ഇടങ്ങളെ ഈ ഡ്രൈഡേയിൽ നിന്ന് ഒഴിവാക്കുക, അത് എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഇതുവരെയും വന്നില്ല. ഡ്രൈഡേ പൂർണ്ണമായും പിൻവലിക്കുകയാണെങ്കിൽ ഇത് മദ്യമൊഴുക്കുന്ന സർക്കാരാണ് എന്ന പ്രതിപക്ഷ ആരോപണം ഉയരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അത് വലിയ തിരിച്ചടിയാവും. അതുകൊണ്ട് ഡ്രൈഡേ പൂർണ്ണമായി പിൻവലിക്കാതെ എങ്ങനെ പകുതിയെങ്കിലും പിൻവലിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് എത്താം എന്നുള്ളതായിരുന്നു ഒന്ന്. രണ്ടാമത്തേത് കള്ള് ഷാപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നിലവിലുള്ള ബാറുകൾ സ്റ്റാർ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഗുണനിലവാരം വെച്ച് വേർതിരിച്ചിട്ടുണ്ട്. അതേ വേർതിരിവ് ആ കള്ള് ഷാപ്പിനും ഉണ്ടാകണം. അതായത് ഇപ്പോഴുള്ള രീതിയിൽ പോരാ, കുറേം കൂടി മികച്ച രീതിയിൽ പോകണം എന്നൊരു നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല കള്ള് ഷാപ്പുകൾ തമ്മിലുള്ള ദൂരപരിധിയുണ്ട്. ഇത്തരം കാര്യങ്ങളിലും ചർച്ച ചെയ്ത് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇന്ന് അംഗീകരിക്കേണ്ടിയിരുന്ന മദ്യനയം മാറ്റുന്നത്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ച് അടുത്ത സാമ്പത്തിക വർഷത്തിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഈ മാർച്ച് അവസാനിക്കുന്നത് വരെ അതിനുള്ള കാലാവധിയും സമയവും സർക്കാരിന് മുന്നിൽ നിലവിലുണ്ട്. Sujaya.